65-ാമത് സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് മത്സരത്തോടനുബന്ധിച്ച് സ്പോർട്സ് കൗൺസിൽ കൂടിയ കളരിപ്പയറ്റ് അസോസിയേഷന്റെ ജനറൽ ബോഡി യോഗം പുതിയ ഭരണസമിതിയെ ഐകകണ്ഠേന തെരഞ്ഞെടുത്തു. കോഴിക്കോട് എം.കെ. രാജഗോപാലനെ പ്രസിഡന്റായും ഡോക്ടർ അമ്പു ആർ നായരെ സെക്രട്ടറിയുമായാണ് തെരഞ്ഞെടുത്തത്. യോഗം K P. Jayaprakash, P R. Sasi, P V. Soman, K. Muhammad Haneefa, V. Baburaj, G. Radhakrishnan, P. Krishnapillai, K P. Krishnadas, advocate Poonthura Soman എന്നിവരെ മറ്റു ഭാരവാഹികളായും തെരഞ്ഞെടുത്തു. സ്പോർട്സ് കൗൺസിൽ നിയോഗിച്ച നിരീക്ഷകൻ എ.എം.കെ. നിസാറും ഭരണാധികാരി വി ശൈലജനും തെരഞ്ഞെടുപ്പ് നടപടികളിൽ പങ്കെടുത്തു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.